ഉപതെരഞ്ഞെടുപ്പ് പരാജയം സംസ്ഥാന നേതൃയോഗം വിളിച്ച് ചർച്ച ചെയ്യാനുള്ള തീരുമാനത്തിൽ നിന്നും BJP നേതൃത്വം പിന്മാറി. പാർട്ടിയിലെ അഭിപ്രായ ഭിന്നത രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് നീക്കം. യോഗം നടത്താൻ നിശ്ചയിച്ചിരുന്ന ഇന്നും നാളെയും പ്രകാശ് ജാവ്ദേക്കറും സഹപ്രഭാരി അപരാജിത സാരംഗിയും സംസ്ഥാന നേതാക്കളെ വെവ്വേറെ കണ്ട അഭിപ്രായം തേടാനാണ് തീരുമാനം. തിങ്കളാഴ്ച ചേരുന്ന കോർ കമ്മിറ്റിയിൽ ഉപതെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച 3 ജില്ലാ കമ്മിറ്റികളുടെ റിപ്പോർട്ട് ചർച്ച ചെയ്യും. സംഘടനാ തെരഞ്ഞെടുപ്പാണ് യോഗത്തിന്റെ മറ്റൊരു അജണ്ട. വിവരങ്ങൾ നൽകാൻ MK Shukkur ചേരുന്നുണ്ട്. ഷുക്കൂർ, അങ്ങനെ ഒരു യോഗം ചേർന്നാൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് പോകുമെന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇപ്പോഴുള്ള പിന്മാറ്റം?
തീർച്ചയായും കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ് എറണാകുളത്ത് BJPയുടെ സംസ്ഥാന നേതൃയോഗം ചേർന്നത്. ഈ യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സംസ്ഥാന പ്രസിഡന്റ് K Surendran ഈ ഉപതെരഞ്ഞെടുപ്പ് പരാജയം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി 7, 8 തീയതികളിൽ എറണാകുളത്ത് സംസ്ഥാന ഭാരവാഹികളുടെ യോഗം ചേരുമെന്ന് അറിയിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന അറിയിപ്പ് BJP സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറും സഹപ്രഭാരി അപരാജിത സാരംഗിയും ഈ 2 ദിവസങ്ങളിൽ 7, 8 തീയതികളിൽ സംസ്ഥാന ഭാരവാഹികളായ നേതാക്കളെ വെവ്വേറെ കണ്ട് അഭിപ്രായ ശേഖരണം നടത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഇന്നലെ വൈകുന്നേരം തന്നെ പ്രകാശ് ജാവ്ദേക്കർ എറണാകുളത്തെത്തി. അദ്ദേഹം ഇന്ന് 2 പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ അനൗദ്യോഗികമായി ഇന്നലെ രാത്രി മുതൽ തന്നെ അദ്ദേഹം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി വെവ്വേറെ കൂടിക്കാഴ്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രധാനമായും സംഘടനാ തെരഞ്ഞെടുപ്പിൽ K Surendran തുടരും എന്ന ഒരു അഭിപ്രായമാണ് ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ സുരേന്ദ്രൻ 6 വർഷം പൂർത്തിയാക്കിയത് കൊണ്ട് അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറണമെന്ന ആവശ്യം MT Ramesh അടക്കമുള്ള ആളുകൾ ശക്തമായി മുന്നോട്ട് വെക്കുന്നുണ്ട്. നിലവിൽ PK Krishnadas പക്ഷവും ശക്തമായി തന്നെ സുരേന്ദ്രനെതിരെ രംഗത്തുണ്ട്. ആ ഒരു പ്രശ്നം വളരെ സജീവമായി നിലനിൽക്കുമ്പോൾ നിലവിൽ സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പ് പരാജയം, പ്രത്യേകിച്ച് പാലക്കാട്ടെ പരാജയം ചർച്ച ചെയ്താൽ അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന ഒരു വിലയിരുത്തലാണ് സംസ്ഥാന പ്രസിഡന്റ് K Surendran തന്നെയുള്ളത്. അദ്ദേഹത്തിന്റെ സമ്മർദ്ദം കൂടി പരിഗണിച്ചാണ് കേന്ദ്ര നേതൃത്വം നിലവിൽ നിശ്ചയിച്ചിരുന്ന സംസ്ഥാന ഭാരവാഹി യോഗം മാറ്റിയതെന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ ഇന്നും നാളെയും സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളുമായി കൂടിക്കാഴ്ചകൾ നടത്തിയതിനു ശേഷം 9-ാം തീയതി ചേരുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച വിലയിരുത്തലുകളും ചർച്ചകളും നടക്കും. ആ കോർ കമ്മിറ്റി യോഗത്തിൽ 3 ജില്ലാ കമ്മിറ്റികൾ നൽകിയ ഉപതെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച റിപ്പോർട്ടുകളും ചർച്ച ചെയ്യും. ഒപ്പം തന്നെ സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളും ഈ യോഗത്തിൽ ചർച്ച ചെയ്യും.
യെസ്, തുറന്നു പറയാൻ പലരും കാത്തിരിക്കുകയാണെങ്കിലും ചർച്ച ഇനിയും നീളുമെന്നുള്ളതാണ്. കാരണം പൊട്ടിത്തെറി ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ചർച്ച, പാലക്കാട് തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചുള്ള ചർച്ച ഉണ്ടാകില്ല. വിവരങ്ങളാണ് MK Shukkur നൽകിയത്.